നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. സ്വന്തം മകളെ ആവശ്യമായ സമയത്ത് ചേർത്ത് നിർത്താൻ സാധിക്കാതെ പോയെന്ന ആക്ഷേപമാണ് ഷൈനിയുടെ പിതാവ് കുര്യാക്കോസിനെതിരെ ശക്തമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ അയൽവാസികളായ ചിലർ നേരത്തെ തന്നെ മാധ്യമങ്ങളിൽ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഷൈനിയുടെ പിതാവിൽ നിന്നും വേണ്ടത്ര പിന്തുണ ഷൈനിക്ക് കിട്ടാതെ പോയി. എന്നാൽ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നതാണ് അവളെ കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് ഷൈനിയെയും മക്കളെയും അറിയാവുന്നവർ പറയുന്നത്. പിതാവിനെതിരെയും കുടുംബാംഗങ്ങൾക്കെതിരെയും അന്വേഷണം ആവശ്യപ്പെട്ട് ക്നാനായ കത്തോലിക്ക സഭയിലെ ഒരു വിഭാഗം രംഗത്ത് വരികയും ചെയ്തു. പിതാവ് കുട്ടികളോടക്കം മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. കസ്റ്റംസിൽ നിന്നും റിട്ടയർഡായ ജോർജ് പുല്ലാട്ട് എന്ന സാമൂഹ്യ പ്രവർത്തകൻ Facebook ഇൽ എഴുതിയ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സാമൂഹ്യ പ്രവർത്തക ദയാബായിയുടെ സഹോദരനാണ് ജോർജ് പുല്ലാട്ട്. ഈ കുറിപ്പിൽ ഷൈനി അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെക്കുറിച്ചാണ് തുറന്നു പറയുന്നത്. ഷൈനിയുടെ മരണത്തിൽ ഭർത്താവും അവരുടെ വീട്ടുകാരും എത്ര കണ്ട് കുറ്റക്കാരാണോ അത്രയും പങ്ക് സ്വന്തം പിതാവിനുമുണ്ടെന്ന് ആരോപണമാണ് ജോർജ് പുല്ലാട്ട് ആരോപിക്കുന്നത്. ജോർജ് Facebook ഇൽ എഴുതിയ കുറിപ്പ് ഇങ്ങനെ: ഷൈനിയും മക്കളും, കഥ മറ്റൊരു വഴിയെ. ജോർജ് പുല്ലാട്ട് പാഞ്ചോ എന്ന് വീട്ടുകാർ വിളിക്കുന്ന ഏറ്റുമാനൂർക്കാരൻ ഫ്രാൻസിസ് സ്വിറ്റ്സർലാൻഡിലും ഓസ്ട്രേലിയയുമായി പതിനാറ് വർഷം നഴ്സിംഗ് സേവനം ചെയ്ത ശേഷം യൂറോപ്പിലെ തണുത്ത കാലാവസ്ഥ മകന് അലർജി ഉണ്ടാക്കുന്നത് മൂലം ആറു വർഷം മുൻപ് നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ ആതുര സേവനം തുടരാനും ഉപജീവനത്തിനുമായി പാഞ്ചോ വീടിന് സമീപം ഏറ്റുമാർ നൂറ്റൊന്ന് കവലയിൽ റോസ മിസ്റ്റിക്ക എന്നൊരു പാലിയേറ്റീവ് കെയർ ഹോം ആരംഭിച്ചു. ഏറ്റവും ആധുനിക സൗകര്യങ്ങളും രാജ്യാന്തര നിലവാരവുമുള്ള രോഗി പരിചരണ കേന്ദ്രമായ റോസ മിസ്റ്റിക്കയിൽ ഇപ്പോൾ നാൽപ്പത് അന്തേവാസികളുണ്ട്. സ്വദേശത്തും വിദേശത്തുമായി ഇതേ മേഖലയിൽ ദീർഘകാലത്തെ സേവന പരിചയമുള്ള പതിനെട്ട് നഴ്സുമാർ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് ജോലിക്കാരുള്ള സ്ഥാപനം. നാൽപ്പത് അന്തേവാസികളെ ശുശ്രൂഷിക്കാൻ നാൽപ്പത്തിമൂന്ന് പേരുണ്ട് എന്ന് എടുത്തു പറയുന്നത് അത് സ്ഥാപനത്തിന്റെ നിലവാരത്തിന്റെ സൂചന ആയതുകൊണ്ടാണ്. രോഗികൾക്കായി പാഞ്ചോ ഹൈഡ്രോളിക് ചക്രങ്ങളിലുള്ള കട്ടിലുകളും ചക്ര കസേരകളും ആധുനിക ക്ലോസറ്റുകളും ഇറക്കുമതി ചെയ്തു. യൂറോപ്പിലേതുപോലെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി. എങ്കിലും ശുചീകരണ വിഭാഗത്തിലെ ചില ജോലിക്കാർക്ക് ഇതെല്ലാം ഒന്ന് പഠിപ്പിച്ച് പ്രാവർത്തികമാക്കൽ തുടക്കത്തിൽ കഴിഞ്ഞില്ല. വലിയ വിദ്യാഭ്യാസമോ ഇത്തരം തൊഴിൽ പരിചയമോ ഇല്ലാത്ത സാധാരണ ഗ്രാമീണരാണ് പലരും. ബയോ വേസ്റ്റ് മാത്രമേ ബയോഗ്യാസ് പ്ലാന്റിന് നിക്ഷേപിക്കാവൂ എന്ന് ആവർത്തിച്ച് നിഷ്കർഷിച്ചിട്ടും അത് ശ്രദ്ധിക്കാതെയും കുഴപ്പങ്ങൾ അറിയാതെയും ജോലിക്കാർ പ്ലാസ്റ്റിക്കും ഇലകളും ഉൾപ്പെടെ പലതും അതിൽ നിക്ഷേപിച്ചതുകൊണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം തകരാറിലായി. ഡ്രെയിനേജ് ബ്ലോക്കായി. ഗ്യാസിന് പകരം ടാങ്കിൽ നിന്ന് മാലിന്യം തന്നെ പുറത്തേക്കൊഴുകി ദുർഗന്ധം പരന്നു. പ്ലാന്റ് ഉണ്ടാക്കിയവരെ പാഞ്ചോ കാര്യം അറിയിച്ചു. അവർ വന്നു പറഞ്ഞു, അതേ എല്ലാം കൂടി അകത്ത് വീണ് കട്ട പിടിച്ചു, അതെല്ലാം വാരിക്കളഞ്ഞിട്ട് പുതിയതുണ്ടാക്കണം, രണ്ടു മൂന്ന് ദിവസം പിടിക്കും. ഒരു മതിൽ പങ്കിടുന്ന അയൽക്കാരൻ കുര്യാക്കോസ് എന്ന മധ്യവയസ്കൻ അന്ന് പാഞ്ചോയോട് പറഞ്ഞു, നിന്റെ ഈ പ്രസ്ഥാനം ഞാൻ പൂട്ടിച്ചിരിക്കും, ഡൽഹിയിൽ പോയിട്ടായാലും ഞാൻ പൂട്ടിക്കും, നോക്കിക്കോ. പാഞ്ചോ പറഞ്ഞു, ചേട്ടാ, ജോലിക്കാർക്ക് അബദ്ധം പറ്റിയതാ, ഉടനെ നന്നാക്കാം. എത്രയും വേഗം അത് ശരിയാക്കാനുള്ള പണികൾ തുടങ്ങിയപ്പോഴേക്കും അതിരമ്പുഴ ഹെൽത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി. വനിതാ ഹെൽത്ത് ഇൻസ്പെക്ടർ പാഞ്ചോയോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥാപനത്തിലെ ടാങ്ക് പൊട്ടിയൊഴുകിയിട്ട് ദുർഗന്ധം പരക്കുന്നതായി പരാതി വന്നിട്ടുണ്ട്, അന്വേഷിക്കാൻ വന്നതാ. ആരാ പരാതിക്കാരൻ? അടുത്തുള്ളവരല്ലാതെ ആരാ എന്ന് പറഞ്ഞ് അവർ തൊട്ടടുത്ത വീട്ടിലേക്ക് കണ്ണുനീട്ടി.
പാഞ്ചോ ഞെട്ടിപ്പോയി. തൊട്ടടുത്ത വടകരയിലെ വീട്ടിൽ കുര്യാക്കോസ് തന്നെ. റോസ മിസ്റ്റിക്കയുടെ ആരംഭകാലം മുതൽ തന്നെ അയാൾ ശത്രുത പുലർത്തിയിരുന്നുവെങ്കിലും ഇങ്ങനെയൊരു പരാതി ഉണ്ടാകുമെന്ന് പാഞ്ചോ പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെ കാര്യമായ കുഴപ്പമൊന്നുമില്ലെന്ന് ബോധ്യമായ ഹെൽത്തുകാർ മടങ്ങിപ്പോയി. ദുർഗന്ധം പരത്തുന്നു എന്ന് മാത്രമല്ല, അന്തേവാസികൾക്ക് തീരെ നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്നുകൂടി കുറെ ആൾക്കാരെ കൂട്ടി അയാൾ പരാതി കൊടുത്തു. അങ്ങനെ ഹെൽത്തുകാർ വീണ്ടും വന്നു. ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘവും എല്ലായിടവും കർശനമായി പരിശോധിച്ചു. ഫ്രിഡ്ജും ഫ്രീസറും അടുക്കളയും പരിശോധിച്ച് അവർക്കൊപ്പം നിന്ന് പാഞ്ചോ കാര്യങ്ങൾ വിശദീകരിച്ചു. പരാതിയിൽ കഴമ്പില്ലെന്ന് ബോധ്യമായ അവർ നടപടികളെടുക്കാതെ പുഞ്ചിരിയോടെ മടങ്ങിപ്പോയി. എങ്കിലും നിന്റെ പ്രസ്ഥാനം ഞാൻ പൂട്ടിക്കുമെന്ന് കുര്യാക്കോസ് ഇടയ്ക്കിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത് പാഞ്ചോയെ അസ്വസ്ഥനാക്കി. കാരണം വല്ലപ്പോഴുമൊക്കെ അവിടെ എത്തുന്ന രണ്ട് പെൺകുട്ടികൾ തന്റെ മക്കളുടെ കൂട്ടുകാരാണ്. തൊടുപുഴയിൽ ചുങ്കത്ത് ചേരിയിൽ നോബിക്ക് കെട്ടിച്ചു കൊടുത്ത മകൾ ഷൈനി വല്ലപ്പോഴുമൊക്കെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ മക്കളെയും കൂട്ടി തന്റെ വീട്ടിലും വരും. അവർ മക്കൾക്കൊപ്പം കളിക്കും, സൈക്കിൾ ചവിട്ടും. തങ്കം പോലുള്ള ആ പെൺമക്കൾ അലീനയും ഇവാനയും പാഞ്ചോയുടെ കുട്ടികളുടെ കൂട്ടുകാരായ ഓമന കുട്ടികളായിരുന്നു. പാഞ്ചോയുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാൻ കുറിക്കുന്നത്. ഈ കുര്യാക്കോസ് ചേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുൻപ് അതിരമ്പുഴയിലേക്ക് ഇവിടെ വന്ന് താമസമാക്കിയതാ. വടകരയിൽ നിന്ന വീട്ടുപേര്. പണ്ട് ടൈലിന്റെ പണിയൊക്കെ ചെയ്തിരുന്നതാ. പിന്നെ ബസ് മേടിച്ചു, അതെല്ലാം പൊട്ടി. പുള്ളിയുടെ അഞ്ചു പിള്ളേരിൽ മൂത്തതാ ഷൈനി. അവർ വല്ലപ്പോഴുമൊക്കെ തൊടുപുഴയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഞങ്ങൾ കാണും. എന്തായാലും പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് അവർ ഇവിടെ വന്നു. റോസ മിസ്റ്റിക്കയിൽ ഒരു ജോലി തരാമോ എന്ന് ചോദിച്ചു വന്നതാ. അന്നേരം കുറെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. പൊതുവെ ഒത്തിരി വർത്താനം പറയാത്ത ഷൈനി അന്ന് ഒത്തിരി സങ്കടത്തിലായിരുന്നു. പുള്ളിക്കാരിയുടെ കഴുത്തിൽ കരുനീല പാടുകളുണ്ടായിരുന്നു. അച്ചാച്ചൻ അമ്മയെ നിലത്തൂടി വലിച്ചിഴച്ചു അടിച്ചു എന്നൊക്കെ പിള്ളേര് പറഞ്ഞു. അവിടെ വേക്കൻസി ഇല്ലാഞ്ഞിട്ടും അവരുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ജോലി കൊടുത്തു. ആദ്യമൊക്കെ ഷൈനി അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും നല്ലപോലെ നോക്കുമെങ്കിലും എപ്പോഴും ഒരു മൗനമാ. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഷൈനിയെ വലിയ കാര്യമായി. ഷൈനിയും എല്ലാവരുമായി കൂട്ടായി. ഇടയ്ക്ക് കയറി ഞാൻ ചോദിച്ചു, പാഞ്ചോ ഒന്ന് ചോദിച്ചോട്ടെ, ഷൈനിക്ക് എത്ര ശമ്പളമുണ്ടായിരുന്നു? പതിനാറായിരം രൂപ അന്ന് ശമ്പളം കൊടുക്കുമായിരുന്നു. ആ ജോലിക്ക് സാധാരണ തുടക്കക്കാർക്ക് കൊടുക്കുന്നതിലും ആയിരം കൂടുതൽ കൊടുത്തിരുന്നു. സ്വന്തം വീട്ടിലായതുകൊണ്ട് വേറെ വലിയ ചെലവില്ലല്ലോ. കുറച്ച് പരിചയമായി കഴിഞ്ഞ് പ്രൊമോഷൻ കൊടുക്കാമെന്നും ശമ്പളം കൂട്ടിക്കൊടുക്കാമെന്നും ഒക്കെ വിചാരിച്ചതാ. റോസ മിസ്റ്റിക്കയുടെ കുറച്ചുകൂടി വലിയൊരു യൂണിറ്റ് കോട്ടയത്ത് തുടങ്ങാൻ പണി നടക്കുന്നുണ്ട്. മൂന്നാല് മാസം കഴിഞ്ഞ് അത് സ്റ്റാർട്ട് ചെയ്യും. അന്നേരം ഷൈനി അവിടേക്ക് നഴ്സായി വെക്കാൻ ഉദ്ദേശിച്ചതാ. അപ്പൊ പിന്നെ ഈ കുര്യാക്കോസിനെ കൊണ്ട് സമയമില്ലല്ലോ, എന്തോ ചെയ്യാനാ. അങ്ങനെ നാല് മാസം കഴിഞ്ഞ് ഒരു ദിവസം ഷൈനി പറഞ്ഞു, അവനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുക, അതുകൊണ്ട് നീ അവിടെ ജോലിക്ക് പോകണ്ടെന്ന് അപ്പച്ചൻ പറഞ്ഞു. അതുകൊണ്ട് സാറേ എനിക്കിനി ജോലിക്ക് വരാൻ പറ്റില്ല. ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വേദപാഠം കഴിഞ്ഞ് വരുമ്പം ഷൈനിയുടെ പിള്ളേരും ഞങ്ങളുടെ കൂടെ കാറിൽ പോരും. കുറെ നാൾ അങ്ങനെയായിരുന്നു. പക്ഷേ ഒരു ദിവസം ആ പിള്ളേര് വണ്ടിയിൽ കയറാൻ മടിച്ചു നിന്നു. ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഇനി മേലാൽ നിങ്ങൾ അങ്കിളുടെ വണ്ടിയിൽ കയറണമെന്ന് വല്യപ്പ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് അവര് ഊടുവഴികളിലൂടെ ഓടിപ്പോയി. അങ്ങനെ കുര്യാക്കോസ് ആ പിള്ളേരെ ഒറ്റപ്പെടുത്തി. ഞങ്ങളോട് മിണ്ടാൻ പോലും പിള്ളേര് നിൽക്കുകയില്ല. കാരണം വല്യപ്പയെ പേടിയ, അത്രയ്ക്ക് ദുഷ്ടനായ അയാള്. സത്യത്തിൽ ഒൻപത് മാസമായിട്ട് സ്വന്തം വീട്ടിൽ നിന്നിട്ട് പോലും അവർക്കൊരു സമാധാനമില്ലായിരുന്നു.
ഇത്രയുമൊക്കെ കേട്ടപ്പോൾ ഞാൻ ആകെ അസ്വസ്ഥനായി. കൊച്ചുമക്കൾ കൂടെയുള്ളപ്പോഴാണല്ലോ അപ്പൂപ്പനും അമ്മൂമ്മയുമൊക്കെ ഏറ്റവും വലിയ സന്തോഷം. എന്നിട്ടും ആ മാലാഖ കുഞ്ഞുങ്ങളെ ഒരു ഭാരമായി കണ്ട ആ ദുഷ്ടൻ മകളോട് പറഞ്ഞു, നീ എവിടെയെങ്കിലും ജോലിക്ക് പോകുവാണെങ്കിൽ പിള്ളേരെ വല്ല ഹോസ്റ്റലിലും ആക്കിക്കോണം. വല്യപ്പൻ എന്ന നിലയിൽ അയാൾ എന്തായിരുന്നു പറയേണ്ടിയിരുന്നത്? ഷൈനി, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിനക്ക് പഠിക്കാനോ ജോലിക്കോ എവിടെ വേണമെങ്കിലും പൊക്കോ മോളെ, ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ ഒരു കരുതലിന്റെ വാക്ക് കേൾക്കാൻ ആ പാവം മോൾക്കും കുഞ്ഞു മക്കൾക്കും ഭാഗ്യമുണ്ടായില്ല, പാഞ്ചോ പറഞ്ഞു. എന്റെ ഭാര്യ ലൂസിക്ക് ഷൈനിയോട് അരമണിക്കൂർ മിണ്ടാൻ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ, അവസരവും കിട്ടിയില്ല. ഒടുവിൽ അവൾ അപ്പച്ചൻ പറഞ്ഞതുപോലെ ഹോസ്റ്റൽ തേടിയിറങ്ങി. അവരെ എവിടെയെങ്കിലും ആക്കിയിട്ട് വേണം പഠിക്കാൻ, എന്നിട്ട് വേണം ജോലിക്ക് പോകാൻ. ഹോസ്റ്റലുകാർ പറഞ്ഞു, ഇത്രയും ചെറിയ പിള്ളേരെ നോക്കാൻ ഇവിടെ പറ്റത്തില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നോക്കാം. പിള്ളേർ വളർന്നു വലുതാകുന്നത് വരെ ഷൈനി എവിടെ പോകും? അന്നവൾ കൂട്ടുകാരി ജെസ്സിക്ക്, റോസാ മിസ്റ്റിക്കയിലെ കൂട്ടുകാരിയായിരുന്നു, അവർക്ക് ശബ്ദ സന്ദേശം അയച്ചു. രഹസ്യം പറയുന്നത് പോലെ തീരെ ശബ്ദം താഴ്ത്തിയാണ് അവൾ പറഞ്ഞത്. വീട്ടിൽ ആരെങ്കിലും കേൾക്കുമോ എന്ന് ആ സാധു പേടിച്ചു കാണും. ഇത്രയും നിസ്സഹായായ, ഒറ്റപ്പെട്ടും അവഗണിക്കപ്പെട്ടും പോയ ഒരു സാധു വീട്ടമ്മ സ്വന്തം വീട്ടിൽ പോലും അപ്പനെയും അമ്മയും പേടിച്ചാണ് ജീവിച്ചതെന്ന് വേണം കരുതാൻ. ആരൊക്കെ പുറന്തള്ളിയാലും ആത്മവിശ്വാസത്തോടെ കയറിച്ചെല്ലാവുന്ന ഇടമാണ് പിറന്നു വീണ വീട് എന്ന സാമാന്യ ധാരണ അവളുടെ കാര്യത്തിൽ തെറ്റായിപ്പോയി. അതോടെ പ്രത്യാശകളെല്ലാം അന്ന് അവസാനിച്ചു. പിള്ളാരെയും കൊണ്ട് പോയി ചാകടി എന്ന് അന്ന് രാത്രിയിൽ ഭർത്താവും കൂടി പറഞ്ഞത് ഏറെ നാളായി ഷൈനി ചിന്തയിൽ കൊണ്ടു നടന്നെന്ന് വിചാരിക്കാവുന്ന കടും കൈക്ക് മേൽ ആണിയടിക്കലുമായി. അക്കാര്യം രാത്രി തന്നെ പിഞ്ചോമനകളും പറഞ്ഞു കാണും. അവരെ കൊണ്ട് മകൻ എഡ്വിനെ വിളിച്ചു പറയിപ്പിച്ചു, ഞങ്ങൾ പോകുന്നു ചേട്ടായി, ഇനി നമ്മൾ തമ്മിൽ കാണില്ല. എന്താണ് ഉദ്ദേശമെന്ന് അവനപ്പോൾ പിടികിട്ടി കാണില്ല. വെളുപ്പിന് നാല് നാൽപ്പത്തിമൂന്നിന് ഷൈനിയും മക്കളും പുറത്തിറങ്ങി നീങ്ങുന്ന ആ സി സി ടി വി ദൃശ്യം ലോകത്തിന് കിട്ടിയത് കുര്യാക്കോസ് ശത്രുവായി കണ്ട പാഞ്ചോയുടെ ക്യാമറയിൽ നിന്നാണ്. ഈ സംഭവ പരമ്പരയിലെ ഏറ്റവും ഹൃദയഭേദകമായ ദൃശ്യമാണിത്. ചുരുണ്ടുകൂടി മൂടി പുതച്ചു കിടന്നുറങ്ങാൻ ഏതൊരു കുഞ്ഞും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ കുളിരുള്ള പുലർച്ചയ്ക്ക് സ്വന്തം അമ്മ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലമായി പിടിച്ചു വലിച്ച് മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച ഇനിയെന്നും നോവായി, നീറ്റലായി, വിങ്ങലായി, ഉണങ്ങാത്ത വ്രണമായി നമുക്കൊപ്പമുണ്ടാകും. ആ രാത്രി ഷൈനി ഒരുപോലെ കണ്ണടച്ചിട്ടുണ്ടാവില്ല. കുട്ടികൾ ഒന്നും അറിയാതെ ഉറങ്ങിയിരിക്കാം. പുലരും മുൻപേ അമ്മ വിളിച്ചുണർത്തിയത് അവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. എപ്പോഴെങ്കിലും ഷൈനിയുടെ ഉള്ളിൽ കുടിയേറിയ ആ കടുങ്കൈ വിചാരത്തെ പുറത്താക്കാൻ ഒരു പരിശുദ്ധാത്മാവ് പറന്നിറങ്ങിയില്ലല്ലോ എന്നോർത്ത് നാം ദൈവത്തോട് പോലും പരിഭവിച്ചു പോകുന്നു. മരിച്ചവരിൽ ഏതെങ്കിലും ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നുവെങ്കിലെന്ന് ഞാൻ എന്റെ അപ്പച്ചന്മാരെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ ആഗ്രഹിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഇല്ല. എന്നാൽ അടുത്ത കാലത്ത് ഞാൻ ചിലരെക്കുറിച്ച് അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു. ആദ്യം സിദ്ധാർത്ഥിനെ കുറിച്ചാണ്. കാര്യങ്ങൾ ഞാൻ എടുത്തു പറയേണ്ടതില്ല. പിന്നെ ഷൈനി, അലീന, ഇവാന എന്നിവരെക്കുറിച്ചും. ജീവിക്കാൻ കൊതിച്ച് ഒത്തിരി സ്വപ്നങ്ങൾ നെയ്തവരായിരുന്നു അവർ. സിദ്ധാർത്ഥിനെ ഒരു കൂട്ടം പിശാചുക്കൾ കൊന്നു. ഷൈനിയെ സാഹചര്യങ്ങൾ കൊന്നു. അത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. ഒരു ഭാര്യ, സഹോദരി, മകൾ എന്നൊക്കെയുള്ള നിലയിൽ അവൾ അർഹിച്ചിരുന്നതും അവൾക്ക് ആവശ്യമായിരുന്നതും കൊടുക്കാത്ത കുടുംബങ്ങളും കൂട്ടുകാരും സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹമാണ് അവരെ കൊന്നത്. കരുണയുടെ കനിവിന്റെ ഒരു തുള്ളി വീഴ്ത്തണം ലോകമേ എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.